പൊന്നാനി നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം എ ഹമീദ് മത്സരിക്കുന്നത് ആറാം തവണ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലേക്ക് ആറാം തവണയാണ് നിലവിലെ C P I M area centre അംഗമായ എം എ ഹമീദ് മത്സരിക്കുന്നത്. പൊന്നാനി പഞ്ചായത്താകുമ്പോൾ ലീഗ് മെമ്പറായി പിതാവിന്റെ പിതാവ് കുഞ്ഞിബാവ ഹാജിയും നഗരസഭ രൂപീകൃതമായപ്പോൾ പിതാവ് കുഞ്ഞിമോൻ എന്നിവർ ജനപ്രതിനിധിയായ വാർഡിലെ മുപ്പത് ശതമാനം വോട്ടർമാരും പഴയ നാൽപ്പത്തി ഒൻപതാം വാർഡിലെ എഴുപത് ശതമാനം പേർ ഉൾക്കൊള്ളുന്ന വാർഡിലാണ് ഹമീദ് ജനവിധി തേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള ആദ്യ മത്സരം. ഫലം വന്നപ്പോൾ രണ്ടാമനായി. തുടർന്ന് ഇ കെ ഇമ്പിച്ചിബാവയോടൊപ്പം ചേർന്ന് സി പി ഐ എമ്മിൽ പ്രവർത്തിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ലീഗ് കോട്ടയിൽ വലിയ ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയരഥത്തിലേറി. രണ്ടായിരത്തിലും വിജയം തുടർന്നു. രണ്ടായിരത്തി അഞ്ചിൽ അലിയാർ പള്ളി വാർഡിൽ മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐയിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നാൽപ്പത്തിയാറാം വാർഡിൽ ത്രികോണ മത്സരത്തിലൂടെ ഒന്നാമതെത്തി.
ആദ്യം മത്സരം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് മത്സരിച്ചത്. ആ എൺപത്തെട്ടിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. ആ സമയത്ത് ജനങ്ങൾ യുവാക്കളെല്ലാം കൂടി പ്രോത്സാഹിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മത്സര രംഗത്തിറങ്ങിയത്. അത് ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പക്ഷേ പിന്നീട് ആ ഞാൻ മത്സരിച്ച ആ വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ബാലികാരമലയായിരുന്നു. മുക്കാടി എന്ന് പറയുന്ന പ്രദേശം മുസ്ലിം ലീഗ് ഒമ്പതിനായി തൊള്ളായിരം വോട്ടിനൊക്കെ ജയിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അത് മാറ്റി മുന്നൂറ്റി നാല് വോട്ടിന് ഞാൻ വീണ്ടും അവിടെ അരിവാൾചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ചു. പിന്നെ ആ വാർഡ് ഇന്നേ വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പ്രത്യേകിച്ച് സി പി ഐ എമ്മിനും നഷ്ടപ്പെട്ടിട്ടില്ല. ആ വാർഡിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ മത്സരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ ഈ അമ്പത്തൊന്നാം വാർഡ്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വികസനകാര്യ standing committee chairman, Kerala Matsyafed director board അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
പൊന്നാനിയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് കടൽ കടൽ ഭിത്തിയും പ്രശ്നങ്ങളും. അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ടെട്രോപോഡ് ഉപയോഗിച്ച് കൊണ്ട് തന്നെ ആധുനിക രീതിയിലുള്ള സജ്ജീകരണത്തോട് കൂടിയിട്ടുള്ള എ ഡി ബിയുടെ സഹായത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ അവസാന സാങ്കേതികമായ അവസാന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതി തീരദേശ മേഖലയിൽ വളരെ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ് ഈ വർഷക്കാലം വന്ന പുളിവെള്ളം. അതിന് അമൃത പദ്ധതി എന്ന് പറയുന്നുള്ള ഒരു പദ്ധതി ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതി അയ്യായിരം കണക്ഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായുള്ള പിന്നെ പദ്ധതികളും പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ആസ്പത്രിയുടെ വിപുലീകരണം, അതിൻ്റെ വികസനങ്ങൾ, അതൊക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തുറന്ന പുസ്തകമായി ഒരു ഗവൺമെൻറ് എങ്ങനെയാകണം, പ്രാദേശിക തലത്തിൽ പ്രാദേശിക ഗവൺമെൻറ് എങ്ങനെയാകണം എന്ന് എന്നതിനെ സംബന്ധിച്ചുള്ള ജനങ്ങൾക്ക് നൽകുന്ന വലിയ സന്ദേശമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മത്സരിക്കുന്നത് വാർഡ് പുനർനിർണയത്തിന് ശേഷം രൂപീകൃതമായ താലൂക്ക് ആശുപത്രി വാർഡായ അൻപത്തിയൊന്നിൽ നിന്നാണ്.